എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് പ്രോഡക്റ്റ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും, അന്നും ഇന്നും എപ്പോഴും പറയുന്ന ഒരു സംഭവമാണ് ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് ഇല്ലാതെ ഒരു മേക്കപ്പ് ഇല്ല എന്ന് പറയുന്ന എന്നുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. വേറെ ഒരു മേക്കപ്പ് ചെയ്തില്ലെങ്കിലും കണ്ണെഴുതിയില്ലെങ്കിലും ഫൗണ്ടേഷൻ ഇട്ടില്ലെങ്കിലും പൗഡർ പണ്ടേ യൂസ് ചെയ്യാറുണ്ടായില്ല, ഇട്ടില്ലെങ്കിലും എനിക്ക് ലിപ്സ്റ്റിക്ക് മസ്റ്റാണ്, അതെവിടെ പോയാലും. അപ്പോൾ ആ ഒരു സംഭവത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കുന്നതെന്ന് തന്നെ പറയാം. ബാക്കി മേക്കപ്പ് പ്രൊഡക്ട്സിനൊന്നും വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പൈസ കളയാറൊന്നുമില്ല. അപ്പം പറഞ്ഞു വന്നൊന്നുമല്ല, ഒരു സമയത്ത് ഇപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് നന്നായിട്ട് എൻ്റെ ലിപ്സ് നന്നായിട്ട് പിഗ്മെൻറ്റഡ് ആവുന്നു, പിഗ്മെൻറ്റേഷൻ നന്നായിട്ട് വരുന്നു എന്ന് എനിക്ക് മനസ്സിലായപ്പം ഞാൻ ഉറച്ചെടുത്ത തീരുമാനമായിരുന്നു വീഗൻ ആയിട്ടുള്ള ലിപ്സ്റ്റിക് മാത്രം യൂസ് ചെയ്യുക, 100% നാച്ചുറൽ ആയിട്ടുള്ള വീഗൻ ആയിട്ടുള്ള ലിപ്സ്റ്റിക് നോക്കാം. അങ്ങനെ ഞാൻ വീഗൻ ആയിട്ടുള്ള ലിപ്സ്റ്റിക് തപ്പി നമ്മൾ സൂപ്പർ ഡ്രഗിലാണ് പോയത്. സൂപ്പർ ഡ്രഗിൽ നിന്ന് രണ്ട് പ്രോഡക്ട്സ് ഞാൻ വീഗൻ ആയിട്ടുള്ളത് നല്ല തന്നെ തപ്പിപ്പിടിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ തപ്പിപ്പിടിച്ച ഒരു ലിപ്സ്റ്റിക്കിൻ്റെ റിവ്യൂ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് നമുക്ക് പോകാം. പോകുന്നതിന് മുൻപായിട്ട് എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. എനിക്കറിയാം നമ്മുടെ ചാനലിൽ ഒരുപാട് ആൾക്കാർ ആക്ച്വലി ഇപ്പോൾ ഒരുപാട് പേര് പുതിയതായിട്ട് വന്നിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് വന്നിട്ടുണ്ട്. എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഓരോ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോഴും എനിക്കുണ്ടാകുന്ന സന്തോഷം അത് എത്ര പറഞ്ഞാലും മതിയാവില്ല. എന്തായാലും നമ്മൾ ഉടനെ തന്നെ ഒരു ഗീവ് അവേ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതെന്തായാലും ഉടനെ ഉണ്ടാവും. അപ്പം എല്ലാവരും അതിൽ എന്താ പറയുക പങ്കെടുക്കുക. അപ്പം എനിക്കൊരു സന്തോഷമാണ്. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം. പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെയോ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്കറിയാം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. ഓക്കെ, അപ്പം പറഞ്ഞൊന്നുമല്ല. അപ്പം ഞാൻ അങ്ങനെ രണ്ട് ലിപ്സ്റ്റിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് എപ്പോഴും കുറച്ച് റെഡ് ഓറഞ്ചിഷ് കളർ ഒക്കെയാണ് ഇഷ്ടം. അങ്ങനെ വാങ്ങിച്ചിട്ടുള്ള സൂപ്പർ ഡ്രഗിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. സൂപ്പർ ഡ്രഗിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണിത്. ഇത് 100% വീഗൻ ആണ്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലോങ് ലാസ്റ്റിംഗ് ആണ്. ആക്ച്വലി നല്ല റെഡ് കളറാണ്. ഇത് ഞാൻ ആക്ച്വലി കുറച്ച് നന്നായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. Studio London by Superdrug ഇതാണ് പേര് വന്നിട്ട്. പിന്നെ 24 hours coverage ഒക്കെ പറയുന്നുണ്ട്. അത്രയും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും നല്ല കവറേജ് ഉണ്ട്. ഇതിൻ്റെ ഷെയ്ഡ് നമ്പർ വന്നിട്ട് 12H satin എന്നാണ് എന്താ പറയുക നമ്മുടെ ഷെയ്ഡ് നമ്പർ. ഞാൻ എന്തായാലും ഒന്നൂടെ സ്ക്രീനിൽ എഴുതി കാണിക്കാം, അപ്പം നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. കളറ് കാണണ്ടേ, ഇതാണ് കളറ്. നല്ല റെഡാണ്. അത്യാവശ്യം ഞാൻ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് കാണാനും പറ്റുന്നുണ്ടല്ലോ. അപ്പം എന്തായാലും നമ്മുടെ എൻ്റെ ഫാമിലിയിലെ എല്ലാവരുടെയും അഭിപ്രായം പോലെ ഇട്ട് കാണിക്കുമ്പോഴാണല്ലോ അതിൻ്റേതായൊരു സംഭവം എന്താ പറയുക ആ ഒരു എഫക്റ്റ് വരിക. അതുകൊണ്ട് നമുക്ക് ലിപ്സ്റ്റിക്ക് ഞാൻ ഇട്ട് കാണിക്കാം. അതിനായിട്ട് ഞാൻ എന്ത് ചെയ്യണം, ആദ്യമേ ഇപ്പം ഇട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്ക് വാഷ് ഓഫ് ചെയ്താൽ വേണം. അപ്പം ദേ പോയി ദാ വന്നു. അപ്പം എന്തായാലും ലിപ്സ്റ്റിക്ക് ട്രൈ ചെയ്യാം. നന്നായിട്ട് ചുണ്ടിട്ട് ഉരച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് നന്നായിട്ട്. അപ്പം നമുക്ക് ട്രൈ ചെയ്യാം.
സോ ഇതാണ് ലിപ്സ്റ്റിക്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ആണ് ലിപ്സ്റ്റിക്. നല്ലൊരു റെഡ് ഓറഞ്ചിഷ് കളറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഷെയ്ഡാണ്. അപ്പം നിങ്ങൾ യുകെയിലൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ഓപ്ഷൻ എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. അപ്പം ദേ നല്ല റെഡ്, അടിപൊളി, 100% വീഗൻ ആണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് മാറ്റം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം പിഗ്മെന്റേഷൻ എല്ലാവരും എന്നോട് ചോദിക്കുമായിരുന്നു, ഞാൻ എന്താ പറയുക, സ്മോക്ക് ചെയ്തിട്ടാണോ, അതുപോലെ ഡിപ്രഷൻ, അങ്ങനെയുള്ള നമുക്ക് ഉറക്കം കുറയും, ഡിപ്രഷൻ, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഡാർക്ക് ലിപ്സ്, പിഗ്മെന്റഡ് ആയിട്ടുള്ള ലിപ്സ് ഉണ്ടാവും. പക്ഷേ എനിക്ക് തോന്നുന്ന ഒരു പേഴ്സണൽ റീസൺ എന്ന് പറയുന്നത് കോഫി ഏറ്റവും കൂടുതൽ കുടിച്ചാൽ, കഫൈൻ ഏറ്റവും കൂടുതൽ കോഫി കുടിച്ചാലും പിഗ്മെന്റേഷൻ ഉണ്ടാവും. പിന്നെ നമ്മുടെ നാട്ടിലെ സാധാരണ കട്ടൻ കാപ്പിയുടെ കാര്യമൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഇവിടുത്തെ കോഫി എന്ന് പറയുന്നത് ആക്ച്വലി കോഫി ബീൻ കൊണ്ടുണ്ടാക്കുന്ന കോഫിയാണ്. ആ കോഫിക്ക് നല്ല കറയുണ്ട്, നല്ല കറയുള്ള കോഫിയാണ്. അത് കഴിക്കുമ്പം, സോറി, അത് കുടിക്കുമ്പം പല്ലും അതുപോലെ തന്നെ നമ്മുടെ ചുണ്ടും നന്നായിട്ട് കളർ വ്യത്യാസം വരും. അപ്പം അങ്ങനെയാണ് ചുണ്ട് പിഗ്മെന്റഡ് ആയെന്ന് വിചാരിക്കുന്നു. കാര്യം എനിക്ക് ഓഫീസിൽ ഞാൻ എന്താ പറയുക ആയിരിക്കുന്ന സമയത്ത്, അതായത് എനിക്ക് ഒരു സമയത്ത് എനിക്ക് ഭയങ്കര സ്ട്രെസ്, ഭയങ്കര ടെൻഷൻ, വർക്ക് പ്രഷറൊക്കെ വരുന്ന സമയത്ത് ഞാനൊരു 5ഉം 6ഉം 7ഉം കോഫീസൊക്കെ കുടിക്കുന്ന ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. ലാറ്റെ, കപ്പിച്ചീനോ, ലാറ്റെ ആയിരിക്കും കൂടുതൽ കുടിക്കുന്നത്. അല്ലെങ്കിൽ ബ്ലാക്ക് കോഫി, നല്ല ഇവിടുത്തെ ബ്ലാക്ക് കോഫി കുടിക്കാറുണ്ട്. ഇവിടുത്തെ ബ്ലാക്ക് കോഫി എന്ന് പറയുന്നത് കോഫി ബീൻ കൊണ്ടുവരുന്ന, റിയൽ കോഫി ബീൻ കൊണ്ട് വരുന്നിട്ടുള്ള കോഫി. അങ്ങനെ ആണ് എന്നെനിക്ക് ഒരു സമയമായപ്പം മനസ്സിലായി. മനസ്സിലായപ്പം അതങ്ങ് നിർത്തി. കോഫി കുടിക്കാറുണ്ട്. ഒരു ഷോട്ട് എടുക്കും, ഒരു ഷോട്ട് രാവിലെയും ഒരു ഷോട്ട് വൈകിട്ടും ഒക്കെ കുടിക്കും. 2 കോഫിയിലേക്ക് അത് ഒതുക്കിയിട്ടുണ്ട്, സാധാരണ നോർമലായിട്ടുള്ള കോഫി പോലെ. അപ്പം അങ്ങനെ തന്നെ കുറേ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്കറിയില്ല അതിന്റെ ആഫ്റ്റർ എഫക്ട്സ് ഒക്കെ തന്നെ വളരെ നോർമലായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഗനിലേക്ക് ആക്ച്വലി എന്താ പറയുക ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചത്. പക്ഷേ ആക്ച്വലി it's good. Actually എന്താ പറയുക, നമ്മളെപ്പോഴും കുറേയൊക്കെ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യണം. പക്ഷെ നമ്മളെല്ലാം <laughs> യൂസ് ചെയ്യുന്നത് കെമിക്കലാണ്, എന്ത് ചെയ്യാൻ പറ്റും അല്ലേ. പിന്നെ അങ്ങനെയാണ് ചില കാര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ചല്ലേ പറ്റുള്ളൂ. അത് എത്ര നമ്മൾ എന്താ പറയുക കണ്ടന്റ് നോക്കിയാലും അതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് നോക്കിയാലും ചില സാധനങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഒത്തിരി കാട് കയറി എവിടേക്കോ പോയി എന്ന് എനിക്കറിയാം, sorry for that. So actually അപ്പം നമ്മുടെ വീഡിയോ ഇതാണ്. ഈ ഒരു ലിപ്സ്റ്റിക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിച്ചു നോക്കുക. ഒന്നോടെ പറയുന്നു, എനിക്കത് സൂപ്പർ ഡ്രഗിലെ പ്രോഡക്റ്റ് ആണ്, അതുകൊണ്ട് എല്ലായിടത്തും ഒന്നും കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും പേര് മെൻഷൻ ചെയ്തേക്കാം, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നാട്ടിലെവിടെയെങ്കിലും കിട്ടുമോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്കത് വീഡിയോസ് ആയിട്ട് ചെയ്യാം. അപ്പോൾ എനിക്കൊരു മോട്ടിവേഷൻ ആകും, നിങ്ങൾ എന്താണ് നോക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുകയും ചെയ്യും. പിന്നെ ആക്ച്വലി അതൊരു സന്തോഷമാണ്. So please let me know. So അത്രേ ഉള്ളൂ. കൂടുതൽ വെച്ച് കത്തി വെച്ചിട്ട് ഓൾറെഡി കത്തിയായെന്ന് എനിക്കറിയാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ till then take care, bye.